ഇനി ഗസ്റ്റ് വീട്ടിലേക്ക് വരുമ്പോൾ sweets എന്ത് കൊടുക്കും വിചാരിച്ച് കടയിലേക്ക് മണ്ടേണ്ട ആവശ്യമില്ല, ഈ ഒരു ഐറ്റം മാത്രം മതി കേട്ടോ. അപ്പോൾ കുമ്പളങ്ങയില്ലേ, അതിന്റെ പകുതി പോർഷൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് തൊലിയെ കളഞ്ഞിട്ട് അതിന്റെ ഉള്ളിലുള്ള കുരുവും ചോറൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തതിന് ശേഷം ഇതേപോലെ തിന്നായിട്ട് തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ ഒരു ചട്ടിയിലേക്ക് ഇതിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ വെള്ളത്തോടുക്കാൻ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്കൊരു അര ടീസ്പൂണോളം പിങ്ക് സാൾട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. രണ്ട് മൂന്ന് മിനിറ്റ് മിക്സ് ആയി കൊടുക്കുക. അതിനുശേഷം രണ്ടച്ച് ശർക്കരയിലേക്ക് അരക്കപ്പ് വെള്ളം ചേർത്ത് ഉരുക്കിയെടുത്തത് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒന്ന് വറ്റി വരുമ്പോൾ ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് മിക്സ് ആയി കൊടുക്കുക. അതിനുശേഷം ഒരു ടീസ്പൂൺ കോൺഫ്ലോറിലേക്ക് നാല് ടീസ്പൂൺ വെള്ളം ചേർത്ത് മിക്സ് ആക്കിയിട്ട് അതും ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒന്ന് കുറുകി ഒരു അലുവ രൂപത്തിലാക്കി എടുക്കുമ്പോൾ നമുക്ക് തീ ഓഫായി കൊടുക്കാം. എന്നിട്ട് ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് തണുപ്പിച്ചിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിലേക്ക് ഇത്തിരി നട്ട്സൊക്കെ ഇട്ട് കഴിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും കൂടി മറക്കണ്ട.